വടക്കുംപുറം കൊച്ചങ്ങാടി പാറയിൽ ശ്രീ ഗുരുനാഥൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ സർപ്പബലി പൂജയും പായസഹോമവും നടന്നു. വടക്കുംപുറം കൊച്ചങ്ങാടി പാറയിൽ ശ്രീ ഗുരുനാഥൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ സർപ്പബലി പൂജയും പായസഹോമവും നടന്നു. ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി സി വി പ്രവീത് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് ബിനീഷ്, സെക്രട്ടറി കനകപ്രിയ, ട്രഷറർ സജീവ്, ജയസിംഗ്, കരുണാനിധി, ശിവൻ, സുനിൽ പാറയിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.